Welcome back to property T V dot in. എറണാകുളം ജില്ലയിലെ അങ്കമാലി നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപം അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർമാർക്കറ്റ് തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വികസന കുതിപ്പിൽ മുന്നേറുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും ഗവൺമെൻറ് പ്രൊജക്ട് ആയ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് റോഡിനും സമീപമാണ് ഈ പ്രോപ്പർട്ടി. വിവിധ പ്രൊജക്ട് ആയി ഇപ്പോൾ വരുന്നത് ഫ്ലാറ്റ്, വില്ല, ലോഡ്ജ് തുടങ്ങിയവയാണ്. വിമാനത്താവളം ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും Angamaly N H and M C road മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും നെടുമ്പാശ്ശേരി എൻ എച്ച്, പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ, മൃഗാശുപത്രി മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കാലടി എട്ട് കിലോമീറ്റർ ദൂരത്തിലും private and K S R T C bus stand, railway station, school, Christian or Muslim പള്ളികൾ, അമ്പലങ്ങൾ മുതലായവ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലും സ്ഥിതി ചെയ്യുന്നു. ഏതാനും ചില വികസന പദ്ധതികൾ: സി ഐ എ എൽ വികസനം, അകപ്പറമ്പ് റെയിൽവേ മേൽപ്പാലം, global city Ayyampuzha, metro rail, seaport airport road, Angamaly Kundannoor bypass road, Kalady Periyar മേൽപ്പാലം, K C A cricket stadium and sport hub തുടങ്ങിയവ വരാൻ പോകുന്ന വികസന പദ്ധതികൾ ആണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഈ സ്ഥലം വാങ്ങാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.